വിഷയലോകങ്ങൾ കാമങ്ങളുടെ ലോകമാണ്. അതിനെ ത്യജിക്കുവാൻ ഇതല്ലാതെ വേറെ വഴിയില്ല. വിഷയങ്ങളാകുന്ന കൊമ്പുകൾ ആദ്യം ഛേദിക്കണം. Can you follow? മനസ്സിലാവുമോ? ആവോ? ഏ ഇതേ വഴിയുള്ളൂ. ഇതല്ലാത്ത ഒരു വഴിയിലും ഇതിൽ നിന്ന് മോചനമില്ല. അപ്പോ അതിന്റെ മാത്രം ത്യാഗം കൊണ്ട് അപുമാൻ പുമാനാവാൻ തുടങ്ങുന്നു. പുമാൻ സ്വയം പവിത്രം, തഥാ മറ്റുള്ളവരെ പവിത്രമാക്കുന്നവൻ. അതുകൊണ്ട് ത്യാഗികളായ സന്യാസിമാരെ പരമപവിത്രരെന്ന് എണ്ണിയിരുന്നു. അതുകൊണ്ടാ പണ്ടങ്ങനെ എണ്ണിയിരുന്നത്. അവർ കാമം ത്യജിച്ചിരുന്നത് കൊണ്ടാണ്. എപ്പോൾ നിങ്ങൾ കാമം ത്യജിക്കുന്നു, എപ്പോൾ ആ സ്വാമിജിമാർ കാമം ത്യജിക്കുന്നു, അപ്പോൾ എല്ലാവരും പവിത്രരാണ്. എപ്പോൾ വരെ കാമമുണ്ട്? തേ ഹസ്മ പുത്രൈഷണായാശ്ച വിത്തൈഷണായാശ്ച ലോകൈഷണായാശ്ച വ്യുദ്ധായാധഭിക്ഷാചര്യം ചരന്തി എന്ന് ശ്രുതി. തേ ഹസ്മ പുത്രൈഷണായാശ്ച, പുത്രേഷണയില്ലാതെ, വിത്തൈഷണായാശ്ച വിത്തൈഷണയില്ലാതെ, ലോകൈഷണായാശ്ച ലോകേഷണ പ്രശസ്തിക്കുള്ള ഇച്ഛ ഇല്ലാതെ, വ്യുദ്ധായ ഈ കാമലോകങ്ങളിൽ നിന്നെല്ലാം വ്യുദ്ധിതനായിട്ട് യാതൊരുവൻ ഭിക്ഷാചര്യയെ ചരന്തി, അതാണ് സർവകാമത്യാഗം. അർജുന ഭൈക്ഷ്യമപീഹ ലോകേ എന്ന് നീ പറഞ്ഞാൽ ഈ കാമങ്ങളെ ത്യജിക്കാതെ നീ ഭിക്ഷാപാത്രമെടുത്തിട്ടെന്ത് കാര്യം? ചോദ്യം മനസ്സിലായില്ല. നീ പറഞ്ഞു ഗുരൂനഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ. അങ്ങനെ കണ്ട അണ്ടനും അഴകോടനും എടുക്കാനുള്ളതല്ല പാരമ്പര്യത്തിന്റെ ഈ ഭിക്ഷ എന്ന് ഭഗവാൻ. മനസ്സിലായില്ല. ചെങ്കോലെടുക്കാം, അത് ഏത് അണ്ടനും എടുക്കാം അഴകോടനും എടുക്കാം. ഭിക്ഷ അങ്ങനെ എടുക്കാനാവില്ല. ഭൈക്ഷ്യം ഭിക്ഷാചര്യം ചരന്തഃ, അങ്ങനൊരു ദർശനവും ഭാരതത്തിനുണ്ട്. ഗംഭീരമായൊരു ദർശനം. ശ്ലഷ്ണശിലാമയ ഭിത്തിമേൽ ചാരി നിൽക്കുന്നു പരിധൂസരമായ സാരിതൻ തുമ്പിൽ തുരുപ്പിടിച്ചേകയായി യശോധര. ഖിന്നവൻ ചൊപ്പറ്റ ചുണ്ടനങ്ങുന്നുണ്ട് തന്നലിൽ മാന്തളിരെന്ന പോലെ. അങ്ങനെ നിൽക്കുമ്പോഴാ മകൻ രാഹുലൻ വന്ന് ചോദിക്കും, അമ്മേ അച്ഛനെവിടെ? നല്ല ചോദ്യമാ. പുത്രന് പറഞ്ഞു കൊടുക്കണം അച്ഛൻ എവിടെ പോയെന്ന്.
മകനോട് അമ്മ പറഞ്ഞു, നിന്റെ അച്ഛൻ ലോകം വെട്ടിപ്പിടിക്കാൻ പോയ ചക്രവർത്തിയാണ്, അപ്പൊ പിന്നെ കുറഞ്ഞതൊന്നിനും പോയി എന്ന് പറഞ്ഞാൽ മോശമാണ് എന്ന് പറഞ്ഞു നിന്റെ അച്ഛൻ ലോകം വെട്ടിപ്പിടിക്കാൻ പോയതാണ്. ഓരോ തവണ ചോദിക്കുമ്പോഴും ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരുന്നു. ഇന്ന് സാരിയിൽ തുരുപ്പിടിച്ചേകയായി ഖിന്നയായി നിൽക്കുന്ന അമ്മയുടെ അടുക്ക വന്ന് മകൻ ചോദിക്കുകയാണ്, അച്ഛൻ എവിടെ അമ്മേ എന്ന് വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ പഠിക്കൽ ഒരു ഭിക്ഷു കയ്യില് ഒരു ഭിക്ഷായാനവുമായി കമണ്ഡലവുമായി കുറവേ കുറെ ഭിക്ഷുക്കളോടുകൂടി വന്ന് നിൽക്കുന്നത് കാണുകയാണ് അകത്തുനിന്ന് ജനലിൽ കൂടെ. അമ്മ അങ്ങോട്ട് ചൂണ്ടിക്കാണിച്ചു, അതാ നിന്റെ അച്ഛൻ. കാവ്യവസ്ത്രത്താൽ സമാച്ഛാദിത ശരീരനായി കേവലം ഭസ്മാലുപ്തഗ്രീവനായി നിൽക്കുന്ന അയാളെ ചൂണ്ടിക്കാണിച്ചു. പാരമ്പര്യമനുസരിച്ച് മകൻ ഓടിച്ചെന്ന അച്ഛനെ നമസ്കരിച്ചു. എന്നിട്ട് എഴുന്നേറ്റ് അച്ഛന്റെ കയ്യിൽ പിടിച്ചിട്ട് ചോദിച്ചു, അച്ഛാ, അച്ഛൻ ലോകം വെട്ടിപ്പിടിച്ചോ? ഊവ് മകനെ, ലോകവും ഞാനും തമ്മിലുള്ള ബന്ധത്തിന്റെ ശാഖകൾ അത്രയും അറുത്തു മുറിച്ച് അഹങ്കാരത്തിന്റെ വൃക്ഷം ഛേദിച്ച് പൂർണ്ണ പ്രജ്ഞയുടെ ലോകങ്ങളിലേക്ക് ഉയർന്ന് ഭിക്ഷുവായി എത്തി നിൽക്കുന്ന തന്നോട് ചോദിച്ച മകനോട് അച്ഛൻ മനോമോഹനമായി പറഞ്ഞു, ഉവ്വ് മകനെ, ലോകം വെട്ടിപ്പിടിക്കാൻ പോയ അച്ഛൻ എനിക്കെന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്? മോനും മോശമല്ല, ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചിട്ട് ഈ മകന് വേണ്ടി എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്? ഒരു നിമിഷം പകച്ച അച്ഛൻ മകനോട് പറഞ്ഞു, മോനെ, ചെങ്കോല് പിടിക്കാൻ നിന്റെ കരങ്ങൾ മതിയാവും, അത് വിഷമമില്ല. പക്ഷെ ഈ ഭിക്ഷാപാത്രം അത് പിടിക്കുന്നതിന് മുമ്പ് ഒരുപാട് പഠിക്കണം. അഹങ്കാരം ഉളവാകുന്ന വിദ്യകൾക്ക് പ്രയാസമില്ല. അഹങ്കാരം അറ്റുപോകുന്ന വിദ്യയ്ക്ക് ഒരുപാട് പരിശീലനം വേണം. ഒരു ദിവസം കൊണ്ടാവില്ല. രാഹുല, നീ രാജകുമാരനാണ്. ഒരു രാജാവിന്റെയും രാജകുമാരന്റെയും അഹന്ത നിന്നോടൊപ്പം ഉണ്ടാവും ഏത് ഭിക്ഷാപാത്രം എടുക്കുമ്പോഴും. Am I right? ശരിയാണ്. നിന്റെ രൂപത്തിന്റെയും ഭാവത്തിന്റെയും നിന്റെ പൂർവാനുമതികളുടെയും അഹങ്കാരമുണ്ടാവും. നിന്ദാസ്തുതികൾ നിനക്ക് സമമാവില്ല. ആ നിനക്ക് ഈ ഭിക്ഷാപാത്രം പിടിക്കാൻ പ്രയാസമുണ്ടാവും.
ലോകത്തിൽ ഏറ്റവും പ്രയാസം ഭിക്ഷാടനമാണ്. മനസ്സിലായില്ല? അതുകൊണ്ടത് ശിവന്റെ തൊഴിലുമാണ്. അതുകൊണ്ട് ഭാരതത്തിന്റെ പ്രതീകവും ഭിക്ഷാചര്യം ചരന്തഃ എന്ന് പറയുന്ന ശിവനാണ്. ഇതത്ര എളുപ്പമൊന്നുമല്ല. കാരെടുത്ത് പോയി പിരിവ് നടത്താം. മനസ്സിലായില്ല? ഇന്ന് ഭിക്ഷ ടീച്ചറിന്റെ വീട്ടിലാണ്. പായസം ഉണ്ടാവണം, സാമ്പാർ വേണം, അവിയൽ വേണം, എൻ്റെ കൂടെ ഒരു പന്ത്രണ്ട് പേരുമുണ്ടാവും, എനിക്കൊരായിരത്തി അഞ്ഞൂറ് രൂപയും ദക്ഷിണയായി ഉണ്ടാവണം. ഇത് ഞങ്ങളുടെയൊക്കെ ഭിക്ഷ. മനസ്സിലായില്ല? ഇത് ഭൈക്ഷ്യമല്ല. ഭിക്ഷയുടെ സ്വഭാവം അവിടെ മാറുന്നു, ഭിക്ഷയുടെ സാമൂഹിക ക്രമം മാറുന്നു. ടീച്ചർ തരുന്ന ദക്ഷിണയ്ക്കും ടീച്ചർ തരുന്ന ഭിക്ഷയ്ക്കും ടീച്ചറിന് ആദൃഷ്ടമായ ഒരുപാട് ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നു എന്ന് ഞാൻ ടീച്ചറിനെ ആദ്യം തന്നെ പറഞ്ഞ് പഠിപ്പിക്കുന്നു. അങ്ങനെ പാർഡൻ ടിക്കറ്റ് കൊണ്ട് ഭിക്ഷ എടുക്കുന്നു. മനസ്സിലായില്ല? പാർഡൻ ടിക്കറ്റ് കേട്ടിട്ടില്ല? സെയിന്റ് പീറ്റേഴ്സ് ബസലിക്ക പണിയുമ്പോൾ പോപ്പ് വിറ്റത് ഈ സാധനമാണ്. നിങ്ങൾ ഇതുവരെ ചെയ്തു കൂട്ടിയ എല്ലാ പാപവും പീറ്റേഴ്സ് ബസലിക്കയ്ക്കുള്ള ആയിരം രൂപയുടെ ടിക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങളുടെ പാപങ്ങളെല്ലാം ഞാൻ പരിഹരിച്ച് നിങ്ങളെ സ്വർഗരാജ്യത്തിലേക്ക് കയറ്റുന്നു. മനസ്സിലായില്ല സർ? പാർഡൻ ടിക്കറ്റ്സ്, ഇങ്ങനൊരു സാധനത്തിന്റെ പേര് കേട്ടിട്ടില്ല? ഏ കേട്ടിട്ടില്ല? ഇത് പിരിക്കാൻ എന്നെയാണ് അയക്കുക എന്ന് ഒരു വിദ്വാൻ വിചാരിച്ചിരുന്നു, മാർട്ടിൻ ലൂതർ. അവസാനം വേറൊരുത്തനെ പറഞ്ഞു വിട്ടപ്പോൾ മാർട്ടിൻ ലൂതർ ഈ ടിക്കറ്റിനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ടാണ് പ്രൊട്ടസ്റ്റന്റിസം ഉണ്ടാക്കുന്നത്. അവിടെ ഞങ്ങൾ രണ്ടു കൂട്ടരാകുന്നു, കത്തോലിക്കരും പ്രൊട്ടസ്റ്റന്റുകാരും. പിന്നെ ഞങ്ങൾ എത്ര പിരിഞ്ഞുവെന്ന് ഞങ്ങൾക്കേ അറിയുള്ളൂ. മനസ്സിലായില്ല?
ആർക്കെങ്കിലും അറിയോ?
ഏ ഏ അവർക്കല്ല, ഞങ്ങൾക്കേ അറിയുള്ളൂ എന്നാ ഞാൻ പറഞ്ഞു.
ആർക്കെങ്കിലും അറിയോ? ആർക്കെങ്കിലും അറിയോ?
ഞാൻ രണ്ടുമാണ്, ഞാൻ രണ്ടുമാണ്, പ്രൊട്ടസ്റ്റന്റുമാണ് കത്തോലിക്കനുമാണ്. അതുകൊണ്ടാണല്ലോ ഇത് പറയാൻ പറ്റുന്നത്. അതുകൊണ്ട് ജീവിത വ്യാപാരത്തിന്റെ രംഗഭൂമിയിലേക്ക് പോകുമ്പോൾ കാമനയുടെ ത്യാഗം വരാതെ ഭൈക്ഷ്യം പറ്റില്ല. അർജുന, നീ ഭൈക്ഷ്യം കൊണ്ട് ജീവിക്കാമെന്ന അഹങ്കാരത്തോടെ പറഞ്ഞു. അഹങ്കാരവും ഭൈക്ഷ്യവും ഒരുമിച്ച് പോവില്ല.
അതിനുള്ള മറുമരുന്ന് കൂടിയായി. ഭഗവാൻ വിഹായ കാമാൻ യ സർവാൻ എന്ന് പറയുമ്പോൾ എത്ര വ്യാപകമാണെന്ന് ആലോചിച്ച് നോക്കാം. തേ ഹസ്മ പുത്രൈഷണായാശ്ച വിത്തൈഷണായാശ്ച ലോകൈഷണായാശ്ച വിദ്ധായ ഭിക്ഷാചര്യാം ചരന്ത. ആ ഭിക്ഷാചര്യാം ഈ ശ്രുതിവേദനമനുസരിച്ച് സർവ ഏഷണങ്ങളെയും ത്യജിച്ച് വിഹായ കാമാന്യഹ സർവാൻ ഈ അംശത്തെ ചാരിതാർത്ഥ്യമാക്കുന്നു. സർവാൻ എല്ലാം, കയ്യ് കാല് ഒക്കെ അപവിത്രമാണ് വിഷയങ്ങളെ പോയി പിടിച്ചാൽ. വിഷയങ്ങളില്ലെങ്കിലോ എല്ലാം പവിത്രമാണ്. അതുകൊണ്ടാണ് ഗുരുവിന്റെ കാലിനെ കവച്ചു വെക്കുന്നില്ല, ഗുരുവിന്റെ കാലിനെ പൂജിക്കുന്നു. ഗുരു പാദോദകം സമ്യക്. അതുകൊണ്ടെല്ലാം പവിത്രീകരിക്കുന്നു. കാരണം അയാൾ കാമനകളെ ത്യജിച്ചിരിക്കുന്നു. കാമനകളെ ത്യജിക്കാത്ത ഒരാളിന്റെ പാദപൂജ ചെയ്താൽ ഉള്ള പുണ്യങ്ങളും കൂടെ പോകുന്നു. അപൂജ്യ എത്ര പൂജ്യന്തേ പൂജ്യായാം ച വ്യതിക്രമ ചത്വാരി തസ്യ നശ്യന്തി ആയുർവിദ്യ യശോബലം എന്ന് പ്രമാണം. ആയുസ്, വിദ്യ, യശസ്, ബലം എല്ലാം പോവും, മറ്റതെല്ലാം കിട്ടും. ഇതിന് കാമത്യാഗം പ്രധാനമാണ്. എന്നാൽ ത്യാഗികളുടെ ചരണസ്പർശം മസ്തകത്തിൽ പോലും, അതുകൊണ്ടാണ് ത്യാഗികളായവരുടെ ചരണാരവിന്ദത്തെ തന്റെ മസ്തകത്തിൽ പോലും സ്പർശിക്കുവാൻ ആളുകൾ നിൽക്കുന്നത്. തത്പാദ ശൗച സലിലമർജിത ലൗകിക ബന്ധന എന്നിങ്ങനെ പറയുന്നുണ്ട്. എല്ലാ ബന്ധങ്ങളെയും മാർജനം ചെയ്യാൻ തത്പാദ ശൗച സലിലം ആർജിതാലാഗബന്ധ, എല്ലാ ബന്ധങ്ങളെയും മാർജനം ചെയ്യാൻ ആ പാദം ഒന്നിന്റെ സ്പർശനം മതിയാകും എന്നൊക്കെ പറയും. അത് ഗുരുഗീത എടുത്തു വെച്ച് പഠിക്കുക, അപ്പൊ കൂടുതൽ മനസ്സിലാവും.